ബാങ്കിങ് മേഖലയിൽ നിന്നും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ മികവ് തെളിയിച്ച ആനന്ദ് കുമാർ. നമസ്കാരം. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ ശ്രദ്ധേയരായ നമുക്കറിയാവുന്ന പലരും ഉണ്ടെങ്കിലും ഇന്ന് നമ്മൾ പരിചയപ്പെടുവാൻ പോകുന്നത് ബാങ്കിങ് മേഖലയിൽ മികവ് തെളിയിക്കുകയും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി പ്രൊഫഷനോടൊപ്പം പാഷനായി തുടങ്ങി പിന്നീട് ബാങ്കിങ് പ്രൊഫഷൻ പൂർണ്ണമായും ഉപേക്ഷിച്ച് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായി മാറിയ ഒരു വ്യക്തിയെയാണ്, Shri Anand Kumar S. Dubai H S B സിയിൽ സീനിയർ മാനേജറായിരുന്നു ശ്രീ ആനന്ദ് കുമാർ. വന്യജീവി ഛായാഗ്രഹണത്തിനായി ഇതിനോടകം അദ്ദേഹം വിവിധ രാജ്യങ്ങളിൽ യാത്ര ചെയ്തു. മനോഹരവും ശ്രദ്ധേയവുമായ ഒട്ടേറെ ചിത്രങ്ങൾ അദ്ദേഹം പകർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ രാജ്യാന്തര തലത്തിലുള്ള പല എക്സിബിഷനുകളിലും സ്ഥാനം പിടിച്ചിട്ടുമുണ്ട്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തൻ്റെതായ സാന്നിധ്യം അറിയിച്ച ഇദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. ഇപ്പോൾ കുടുംബസമേതം ദുബൈയിൽ താമസിക്കുന്നു. ഇനി കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് അദ്ദേഹത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. സ്വാഗതം ചെയ്യാം ശ്രീ ആനന്ദ് കുമാറിനെ. ആനന്ദ് സാർ, ഒരു സെൽഫ് ഇൻട്രഡക്ഷൻ നടത്താമോ?
Sure. First of all, Sunil, thank you very much invited. <clears throat> Basically ഞാൻ ബൈ പ്രൊഫഷൻ ഒരു അക്കൗണ്ടൻറ്റ് കം ബാങ്കറാണ്. വർഷങ്ങളോളം, അതായത് ഓൾമോസ്റ്റ് ഇരുപത്തഞ്ച് വർഷത്തോളം ഞാൻ എച്ച് എസ് ബി സിയിൽ ഞാൻ ഒരു സീനിയർ ഫൈനാൻസ് മാനേജറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ബേസ്ഡ് ദുബായിലാണ്, സ്വദേശം തിരുവനന്തപുരത്താണ്. സോ എൻ്റെ എഡ്യൂക്കേഷനും എല്ലാം തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു. ജോലിക്കായിട്ട് ഞാൻ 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 ദുബായിൽ പോയതാണ്. ഞാൻ ഇരുപത്തി മൂന്നിൽ ഞാനൊരു ഏർലി റിട്ടയർമെൻറ്റ് എടുത്ത് എൻ്റെ പാഷൻ ഫോളോ ചെയ്യാൻ വേണ്ടി മാത്രം ഏർലി റിട്ടയർമെൻറ്റ് എടുത്ത് മൂവ് ചെയ്യുന്ന ആളാണ്. But still I am based in Dubai. ഹോളിഡേയ്സിന് മാത്രം ഞാൻ തിരുവനന്തപുരത്ത് വരുന്ന ഒരാളാണ്.
ഇപ്പം സാറിനെ സംബന്ധിച്ചിടത്തോളം ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്ത് ഇരിക്കുന്നതെന്ന് മനസ്സിലായി. എങ്ങനെയാണ് ഈ ഒരു ഫോട്ടോഗ്രാഫി ആ ഒരു രംഗത്തേക്ക് ഒരു ഒരു താല്പര്യം വരുന്നത്?
അത് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നതിന് മുന്നേ എനിക്ക് പറയുമ്പോഴത്തേക്ക് അതിന് ആദ്യം കുറച്ചൊന്നൊരു കുറച്ച് പുറകോട്ട് പോകേണ്ടി വരും. ബേസിക്കലി ഞാൻ ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു ബാങ്കറായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വർക്കിംഗ് കൾച്ചർ വളരെ ഇത് വളരെ ക്രൂഷ്യലായിരുന്നു. എക്സ്റ്റെൻസീവ്ലി ലോങ് അവേഴ്സ് ജോലി ചെയ്യുന്നൊരു മനുഷ്യനായിരുന്നു ഞാൻ. ഒരു ദിവസം ആവറേജ് ഒരു ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ അവേഴ്സ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അത് <clears throat> over the period of time അത് എൻ്റെ ഹെൽത്തിൽ വല്ലാതെ അത് കാണിക്കാൻ തുടങ്ങി. പിന്നെ പല ഡോക്ടേഴ്സിനെയും കാണിച്ചു, അത് എന്തുകൊണ്ടാണ് സ്ട്രെസ് ലെവൽ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളത് വന്നപ്പോഴത്തേക്കാണ് പിന്നെ ഒരു സ്വയം ഒരു സെൽഫ് ഒരു ഐഡൻറ്റിഫിക്കേഷൻ പോലെ തന്നെയായിരുന്നു that you have to find something where you can digress your mind out of the job എന്നുള്ളത്. കാരണം വർക്ക് മാത്രം കൊണ്ട് നമുക്ക് എല്ലാം ആവില്ല, നമുക്ക് എപ്പോഴും നമുക്കൊരു സ്ട്രെസ് റിലീഫ് ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സ്ട്രെസ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഫോട്ടോഗ്രാഫിയിലേക്ക് ഞാൻ, ഞാൻ ആദ്യം കയറിയത്. പക്ഷേ ഓണസ്റ്റ്ലി ഞാൻ ആദ്യം വൈൽഡ് ലൈഫിലേക്കല്ല ഞാൻ വന്നത്. ഞാൻ വൈൽഡ് ലൈഫിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ ട്രാവൽ ഫോട്ടോഗ്രാഫി ചെയ്യുമായിരുന്നു, പോർട്രേറ്റ്സ് എടുക്കുമായിരുന്നു. പക്ഷേ ഒരു over the period of time slowly slowly എനിക്കൊന്നും എനിക്ക് നേച്ചറിനോടുള്ള ഒരു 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 ലവ് ആൻഡ് അഫെക്ഷൻ എനിക്ക് ഞാൻ പല സമയത്ത് ഞാൻ വൈൽഡ് ലൈഫ് എടുക്കാൻ പോകുമ്പോഴത്തേക്ക് ദുബായിൽ തന്നെ ഈ ആർട്ടിഫിഷ്യൽ ലേക്സ് ചുറ്റോടുണ്ട്, അവിടെ മൈഗ്രേറ്ററി ബേർഡ്സ് ഒത്തിരി വരും. അപ്പോൾ ചെന്നിരിക്കുമ്പോഴത്തേക്ക് you feel kind of connected to the nature. അത് എന്നെ വല്ലാതെ എടുക്കും. പിന്നെ ആ ഒരു ജോണറിലാണ് ഞാൻ പിക്ക് ചെയ്ത് പോയത്. പക്ഷേ തുടക്കത്തിൽ ശരിക്കും ഞാൻ ട്രാവൽ ഫോട്ടോഗ്രാഫറായിരുന്നു. അങ്ങനെയാണ് തുടങ്ങിയത്.
സാറിൻ്റെ ഫോട്ടോഗ്രാഫ്സ് കാണുമ്പോൾ മനസ്സിലാകും, ഒരു സാധാരണ ഒരു ഒരു പാഷൻ, അതല്ലെങ്കിൽ ഒരു താല്പര്യം കൊണ്ടെടുക്കുന്ന ഒരു ഫോട്ടോഗ്രാഫർ, വളരെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറുടെ മികവോടെയാണ് സാറിൻ്റെ ഓരോ ഫോട്ടോഗ്രാഫ്സും ജീവൻ തുടിക്കുന്ന അല്ലെങ്കിൽ കഥ പറയുന്ന ഫോട്ടോകളാണ് സാറ് ഓരോ ഫോട്ടോകളും. സ്ട്രെസ് ബസ്റ്ററായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു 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 ഇനിഷ്യേറ്റീവിൽ എന്നതിലുപരി വളരെയേറെ വർഷങ്ങൾ പ്രയത്നിച്ച അല്ലെ നല്ല രീതിയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു പ്രൊഫഷണലിസം ആ ഫോട്ടോഗ്രാഫിയിൽ കാണാനുണ്ട്.
Thank you Sunil for the compliment. Honestly speaking, എനിക്ക് അങ്ങനെ പണ്ട് കൊച്ചിലേ ഉള്ളതില്ല, ചിലപ്പോൾ ഉള്ളിൽ ചിലപ്പോൾ എന്നിലുള്ള ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നേക്കാം. പക്ഷേ അത് ഈ സ്ട്രെസ് മാനേജ്മെൻറ്റിൽ ഉണ്ടായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് വെച്ച് ഞാൻ കാരണം പ്രോബ്ലി അതായിരിക്കും ഞാൻ കൂടുതൽ ടൈം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ തന്നെ കാരണം. നമ്മൾ സാധാരണ നമ്മൾ കാണും, നമ്മളൊരു വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും ബൈ സൺഡേ അല്ലെങ്കിൽ ബൈ മൺഡേ ആകുമ്പോഴത്തേക്ക് തിങ്കളാഴ്ച ഓഫീസിൽ പോകണമല്ലോ, ഓഫീസിലെ പ്രഷർ നമുക്ക് കാണും, മീറ്റിങ്സ്, ഡെഡ് ലൈൻസ്, അതായിരിക്കും മനസ്സിൽ. പക്ഷേ ഫോട്ടോഗ്രാഫിയിൽ കയറി ഞാനത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഉണ്ടായൊരു അഡ്വാൻറ്റേജ്, ഞാൻ അടുത്ത ആഴ്ച എന്ത് ചെയ്യുന്നുള്ളത് ഞാൻ പ്ലാനിങ് എന്നുള്ളത് എൻ്റെ മനസ്സിൽ നിന്ന് മാറാൻ തുടങ്ങി. വീക്കെൻഡ് എപ്പോഴും എനിക്ക് എൻ്റെ പിക്ചേഴ്സിനും എൻ്റെ ഫാമിലിക്ക് വേണ്ടി കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ എനിക്ക് സാധിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ബിഗിനിങ് ഓഫ് the week പോകുമ്പോൾ ഞാൻ മെൻ്റലി ഫ്രഷ് ആവാൻ തുടങ്ങി. അപ്പോൾ അതെനിക്ക് ഒറ്റ ഒത്തിരി അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഹെൽത്ത് വൈസ് മാത്രമല്ല പെർഫോമൻസ് വൈസ് അത് ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പം അങ്ങനെ എടുത്തു. പിന്നെ ടൈം യെസ്, ഈ വൈൽഡ് ലൈഫിലേക്ക് വരുന്നത് നമുക്ക് ഒരുപാട് പേഷ്യൻസ് ആവശ്യമുണ്ട്. റിസ്ക് ഫാക്ടർ അതിനകത്ത് ഒരുപാടുണ്ട്. ആ ഒരു പേഷ്യൻസ് നമുക്കതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നെങ്കിൽ അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യണം നമുക്ക് സാധിക്കുമെന്നുള്ളത്. കാരണം അത് എല്ലാവർക്കും ചിലപ്പം ആകണമെന്നില്ല, കുറച്ചധികം പേഷ്യൻസ് വേണം. അപ്പോൾ ആ പേഷ്യൻസ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് നമുക്ക് എൻജോയ് ചെയ്യാന്നുള്ളൊരു മേഖലയാണത്.
വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു വളരെയേറെ പേഷ്യൻസ് ആവശ്യമാണെന്ന്. അന്നേരം ഇതിനു വേണ്ടി നടത്തുന്ന ഒരു നല്ല രീതിയിലൊരു മുന്നൊരുക്കങ്ങൾ ആവശ്യമില്ലേ? സാധാരണ ഒരു ഫോട്ടോഗ്രാഫി എടുക്കാൻ പോകുന്ന പോലെ നമുക്ക് പോകാൻ പറ്റും. അന്നേരം ഇതിൻ്റെ പിന്നിൽ നല്ലൊരു എഫേർട്ടും നല്ലൊരു പ്ലാനിങ്ങും നല്ല ഒരു പേഷ്യൻസോടുകൂടി വളരെ മെറ്റിക്കുലസ് ആയിട്ടുള്ളൊരു പ്ലാനിങ്ങും ആവശ്യമില്ലേ? എന്താണ്
തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം. നമ്മൾ ഏതൊരു ലൊക്കേഷൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാലും ആ ലൊക്കേഷനിലേക്ക് പോകുന്നതിന് മുന്നേ ആ ലൊക്കേഷനെ പറ്റി നമ്മൾ ഒരു റിസർച്ച് നടക്കണം. ആ ലൊക്കേഷനിലേക്ക് എന്തൊക്കെ എക്സ്പെക്റ്റ് ചെയ്യാം, one in terms of animals, risk factors എന്തൊക്കെയാണുള്ളത്, അവിടെ പോയിട്ടുള്ള ആൾക്കാരായിട്ട് നമ്മൾ ഒരു ഒരു ഓപ്പൺ ഡിസ്കഷൻ ഉണ്ടായിരിക്കണം. മാത്രമല്ല അവിടുത്തെ കൾച്ചർ പഠിച്ചിരിക്കണം. നമ്മൾ അവിടെ പോകുന്ന അവിടുത്തെ നാട്ടുകാർ നമുക്കൊരിക്കലും അവിടെ കൾച്ചറിനെ ഒരിക്കലും നമ്മൾ ഒരു രീതിയിലും നമുക്ക് ഒഫൻഡ് ചെയ്യാൻ പാടില്ല. Respect all the cultures. അവിടുത്തെ ക്ലൈമറ്റ് നോക്കണം. വളരെ ചൂടാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇടുന്ന ഈവൻ നമ്മൾ ഡ്രസ്സ് വരെ അനുസരിച്ച് ഡ്രസ്സ് ഇട്ടേ പോകാൻ പാടുള്ളൂ. മഴയാണെങ്കിൽ നമുക്ക് എന്തൊക്കെയായിരിക്കും റിസ്ക് ഉണ്ടാകാം. എല്ലാ റിസ്ക് ഫാക്ടേഴ്സും ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സ്റ്റഡി നടത്തി അവിടത്തേക്ക് നമുക്ക് യെസ് ആൻഡ് നോ എല്ലാം ടിക്ക് ടിക്ക് ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മൾ അവിടെ നമ്മൾ പോകാൻ പാടുള്ളൂ. പിന്നെ കഴിയുന്നത് ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന ഒരാളാണ്. ഒറ്റയ്ക്ക് പോകുന്ന ആളാകുമ്പോഴാണ് ഇതിലൊക്കെ ഈ സ്റ്റഡീസൊക്കെ നമുക്ക് ആവശ്യമുള്ളത്. ഒരു ടീമായിട്ട് പോകുമ്പോഴത്തേക്ക് കുറച്ച് നമുക്ക് റിസ്ക് കുറവായിരിക്കും. പക്ഷെ എന്നാലും we'll have to do all the tick boxes.
ഇപ്പം നമ്മളോരോ ഫോട്ടോഗ്രാഫ്സും കാണുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഇത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു ചിത്രം പകർത്തിയത് നമുക്കൊരിക്കലും സാധാരണ രീതിയിൽ ചിന്തിക്കത്തില്ല. അതുപോലെ തന്നെ സാറ് ധാരാളം എക്സിബിഷൻസിനെല്ലാം പങ്കെടുക്കുകയും അതുപോലെ വളരെ പല റെക്കഗ്നേഷൻസും ലഭിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഏതൊക്കെ എക്സിബിഷൻസുകളിൽ പങ്കെടുക്കുവാൻ സാധിച്ചു?
എക്സിബിഷൻസ് കൂടുതലും എനിക്ക് ദുബായിൽ എക്സിബിഷൻസാണ് ഞാൻ കൂടുതലും ഉണ്ടാവാറുള്ളത്. അവിടെ എക്സ്പോഷർ എന്ന് പറഞ്ഞൊരു ഇൻ്റർനാഷണൽ എക്സിബിഷൻ അവിടെ ഷാർജയിൽ എല്ലാ വർഷവും നടക്കുന്നുണ്ട്. കഴിയുന്നതും ഓൾമോസ്റ്റ് എവറി ഇയർ എൻ്റെ പിക്ചേഴ്സ് അവിടെ എക്സിബിഷനിൽ പോകാറുണ്ട്. അത് മാത്രമല്ല, യൂറോപ്പിൽ ഒരു ഓൺലൈൻ നടക്കുന്ന ഒരു ഒരു എക്സിബിഷനുണ്ട് എവറി ഇയർ അത് നടക്കുന്നതാണ്. അത് അതിൽ പല പല കാറ്റഗറിയിലും പല പല ജോണറിലും പോകുന്ന ഒരു എക്സിബിഷൻസാണത്. കൂടുതലും അത് ഇറ്റ്സ് അത് റഷ്യയിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എക്സിബിഷനാണ്. അതിൽ ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ ഞാൻ പാർട്ടിസിപ്പേഷൻ ചെയ്യുന്നുണ്ട്. കോൺട്രിബ്യൂഷൻസ് എല്ലാ റെക്കഗ്നീഷൻസും കിട്ടാറുണ്ട്. അവസാനത്തെ ഇരുപത്തി മൂന്നിൽ ഞാൻ യു എ ഇയിലെ ടോപ്പ് ടെൻ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ആ കാറ്റഗറിയിൽ വരെ വന്നു. ഇന്ത്യയിലും ഇതേപോലെ തിരുവനന്തപുരത്ത് ലാസ്റ്റ് ഇയർ ഇവിടെ ഒരു ഒരു ബി ടി എസ് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൽ ഒരു വൈൽഡ് ലൈഫിൽ എൻ്റെ പിക്ചേഴ്സ് സെലക്റ്റഡ് ആയി. ട്രിവാൻഡ്രത്ത് മാനവീയം റോഡിലെ എക്സിബിഷനിൽ എൻ്റെ പിക്ചേഴ്സ് ഉണ്ടായിരുന്നു. പ്ലസ് കോയമ്പത്തൂരിലെ ഒരു ഗ്രൂപ്പിൽ എക്സിബിഷൻസ് ഉണ്ട്. അപ്പം പലയിടത്തും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ പാർട്ടിസിപ്പേഷനിൽ നമ്മൾ അതിൽ കൂടുതൽ നമ്മൾ rather than winning some accolades, അതിനെക്കാട്ടിലും ഉദ്ദേശിക്കുന്നത് it's more of your participation and trying to learn. കാരണം as a as a learner നമ്മൾ കോമ്പറ്റീഷൻസ് പോകുമ്പോഴത്തേക്ക് പല പല സൂപ്പർ സ്റ്റാർസ് കാണും, ലെജൻസ് കാണും. So they see your pictures. നമ്മുടെ പിക്ചേഴ്സിൽ പ്ലസും മൈനസും അവരെ ഇവാലുവേറ്റ് ചെയ്യും, അവർ പറയും. അത് നമുക്കൊരു ലേണിംഗ് കർവ്. ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ അത് നമുക്ക് അത് ഒരു ബേസായിട്ട് അവിടെ അത് സ്റ്റാർട്ടിങ് പോയിട്ട് പിന്നെ അടുത്ത അത് വെച്ച് ഇമ്പ്രൂവ് ചെയ്തിട്ട് അടുത്ത അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാനായിരിക്കും ഞാനത് നോക്കുന്നത്.
ഏതൊക്കെ രാജ്യങ്ങളിൽ ഈ ലക്ഷ്യത്തോടെ ട്രാവൽ ചെയ്തിട്ടുണ്ട്?
കൂടുതൽ എൻ്റെ യാത്രകൾ ആഫ്രിക്കയിലാണ്. ആഫ്രിക്കയിൽ കെനിയയിൽ മസൈ മാറയാണ് എൻ്റെ most preferred and most favoured destination. പക്ഷേ കെനിയയിൽ മസൈ മാറ മാത്രമല്ല, അവിടെ ഒരുപാട് വേറെ നാഷണൽ പാർക്സ് ഉണ്ട്. ഞാൻ മസൈ മാറയിലും അംബോസിലിയിലും ഞാൻ ഞാൻ പോയിട്ട് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ശ്രീലങ്കയിൽ ഞാൻ കഴിഞ്ഞ വർഷം പോയിരുന്നു. ശ്രീലങ്ക നമുക്ക് വളരെ അടുത്തായതുകൊണ്ടും ഒരു ഫ്രം എ കോസ്റ്റ് പെർസ്പെക്റ്റീവ് ഒരു ഒരു ആംഗിളിൽ നോക്കിയപ്പോഴും മച്ച് ചീപ്പർ ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ടും ഞാൻ ശ്രീലങ്കയിൽ ഞാൻ പോയിരുന്നു. അല്ലാതെ വേറെ ഇൻ്റർനാഷണൽ ട്രിപ്സ് ഇപ്പം ഉടനെ ഈ ഈ വർഷത്തെ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലില്ല. അടുത്ത വർഷം എനിക്ക് പോളാർ ബെയർ ഷൂട്ട് ചെയ്യുന്ന ഒരു ഒരു പ്രോജക്റ്റുണ്ട് മനസ്സിലുണ്ട്. അത് അതിന് വേണ്ടിയുള്ള പ്ലാനിങ് നടക്കുന്നു.
I to ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം സാറുമായിട്ട് ഇത്തരത്തിലൊരു ഇൻ്റർവ്യൂ നടത്തി പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പ്രൊഫഷണലി ഉള്ള എല്ലാവരുടെയും വലിയൊരു പരാതിയാണ്, ഞങ്ങൾക്കൊന്നിനും സമയം കിട്ടത്തില്ല. കാരണം ഹെക്റ്റിക് ആയിട്ടുള്ള ജോബാണ്, ഭയങ്കര സ്ട്രെസ്ഫുള്ളാണ്, അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പോലും നമുക്ക് നടക്കത്തില്ല. അന്നേരം അത്തരം ഒരു ലൈഫിനിടയ്ക്കും ഇതുപോലെ ഫോട്ടോഗ്രാഫി, പ്രത്യേകിച്ചൊരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ ശ്രദ്ധ വെക്കുകയും ഇത്രയും അച്ചീവ്മെൻറ്റ്സ് നേടുകയും ഇതിനെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ് നമുക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിച്ചതും അതുപോലെ സാറിൻ്റെ ഫോട്ടോഗ്രാഫിയിലൂടെ കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും എന്താണ്?
കറക്റ്റ്. ഞാൻ എൻ്റെ പിക്ചേഴ്സിൽ കൂടി ഞാൻ ഞാൻ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും ആ ഒരു it's a kind of social റെസ്പോൺസിബിലിറ്റിയുടെ ഒരു മെസ്സേജാണ്. എൻ്റെ പല പിക്ചേഴ്സിൽ കാണുമ്പോഴും കഴിഞ്ഞ വർഷം ടു ടേക്ക് ആൻ എക്സാമ്പിൾ, കഴിഞ്ഞ വർഷം എടുത്തൊരു പിക്ചറായിരുന്നു. ഞാൻ ആ മസൈമാറയിൽ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ലയൺ രണ്ട് ലയൺ കബ്സിനെ കണ്ടു. It was a very cute moment. ആരും കണ്ടു കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്ന കണ്ടുകൊണ്ടിരിക്കാൻ ആഗ്രഹിക്കും. പക്ഷെ അതിൽ എന്നെ സ്ട്രൈക്ക് ചെയ്തത് ആ രണ്ട് ലയൺ കബ്സ് കളിക്കുന്നതല്ലായിരുന്നു, പക്ഷെ അവർ കളിക്കുന്ന എന്ത് വെച്ച് കളിക്കുന്നതായിരുന്നു എൻ്റെ ആദ്യം എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ. പ്രോബ്ലി ഒരു ഫോട്ടോഗ്രാഫർ എന്ന രീതിയിൽ അതായിരിക്കും നോക്കേണ്ടത്. അവർ അവിടെ കാ അവിടെ സെവനേഴ്സിൽ കിടന്ന ഒരു തുണി കഷ്ണം എടുത്ത് അത് കടിച്ച് വലിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം എൻ്റെ തോട്ട് പോയത് അവിടെ എങ്ങനെ തുണി കഷ്ണം വന്നു. അപ്പം അത് who is responsible for it? അത് റെസ്പോൺസിബിലിറ്റി നമ്മളാണ്, ഹ്യൂമൻ ഹ്യൂമൻസാണ്. കാരണം നമ്മൾ അവിടെ ലിറ്റർ ചെയ്തുകൊണ്ടാണ് അവിടെ വന്നത്. അത് ഈ തുണി കഷ്ണവും പ്ലാസ്റ്റിക്കിൻ്റെ പീസുകളും അഥവാ ഉണ്ടെങ്കിൽ അത് ഈ മൃഗങ്ങൾ കഴിക്കും, അത് അവരുടെ ലൈഫ് സ്പാനിനെ ഭയങ്കരമായിട്ട് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ട്രൈങ് ടു അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൺവേ ചെയ്യാൻ സാധിക്കണം നമുക്ക് നമ്മൾ പിക്ചേഴ്സിൽ കൂടെ. അത് മാത്രമല്ലായിരുന്നു, കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ആഫ്രിക്കയിൽ തന്നെ, സോറി, ഞാൻ ആഫ്രിക്ക എന്ന് പറയാൻ കാര്യം കാരണം കൂടുതൽ എക്സ്പീരിയൻസ് എനിക്ക് അവിടെ ആയതുകൊണ്ടാണ്. സേവ് ചീറ്റാസ് എന്ന് പറഞ്ഞ ഒരു ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ആഫ്രിക്കയിൽ ഒരു റീസൺ കണ്ടുകൊണ്ടിരുന്നത് ചീറ്റാസിൻ്റെ വർഷവർഷം അവിടെ നമ്പർ ഡിക്ലൈൻ ചെയ്തുകൊണ്ടിരുന്നു. ഒരു അതിനുള്ള പല ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, കബ്സിന് സമയാസമയം കിട്ടാനുള്ള ഭക്ഷണം കിട്ടുന്നില്ല, അതിൻ്റെ അമ്മയ്ക്ക് അതിനെ ഫീഡ് ചെയ്യാൻ കഴിയുന്നില്ല, അതിന് ഇത് കഴിക്ക ഭക്ഷണം കഴിക്കാനും കഴിയുന്നില്ല. നമ്പർ ടു, കബ് ആയിരിക്കുമ്പോൾ തന്നെ ഈ ചീറ്റാസ് മറ്റുള്ള മൃഗങ്ങളുടെ പ്രേ ആകുന്നുണ്ട്. ഒന്ന് ഹൈനാസ്, മേ ലയൺസ്, ഈവൻ എലിഫൻസും ഒന്നും അതിനെ സ്മാഷ് ചെയ്ത് കൊല്ലും. അപ്പോൾ അത് അവിടുത്തെ ലോക്കൽ ഗവൺമെൻറ്റും മാറ അതോറിറ്റിയും എല്ലാം കൂടെ ഇനിഷ്യേറ്റീവ് ചെയ്തിട്ട് ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടായിരുന്നു, കഴിയുന്നതും ചീറ്റ കബ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുക. പക്ഷേ അതിനെ ഒരു കൺഫൈൻഡ് ഏരിയയിലേക്ക് മൂവ് ചെയ്യാതെ തന്നെ പുറം ലോകത്ത് വെച്ചുകൊണ്ട് തന്നെ അതിനെ കഴിയും ടു ടു പ്രൊട്ടക്റ്റ് it. അപ്പോൾ അതും നമ്മൾ പിക്ചേഴ്സ് എടുക്കാൻ പോകുമ്പോഴത്തേക്കും നമ്മൾ അവെയർ ആയിരിക്കണം, നമ്മൾ ചീറ്റാസിനെ പ്രൊട്ടക്റ്റഡ് പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുണ്ട്. സോ മേക്ക് ഷുവർ അവരുടെ പ്രൈവസിയിലേക്ക് നമ്മൾ ഡൊമൈൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതായത് ഒരു മദർ ചീറ്റ ഒരു കുഞ്ഞിനെ ഫീഡ് ചെയ്യുകയാണെങ്കിൽ സാധാരണ ഒരു ടൂറിസ്റ്റ് ആണെങ്കിൽ നേരെ ചെന്ന് പിക്ചർ എടുക്കാൻ നോക്കും, ആ ഒരു മൂമെൻറ്റ് ഡിസ്റ്റർബ് ചെയ്യാൻ നോക്കും. പക്ഷെ നമ്മളത് മാറി നിൽക്കുക, കുഞ്ഞ് പാലുടിക്കാനുള്ള സമയം കൊടുക്കുക. മാത്രമല്ല രണ്ട്, ആസ് എൻ എക്സാമ്പിൾ, ഇപ്പോൾ അതൊരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വേറൊരു പ്രിഡേറ്റർ വരുന്നുണ്ടെങ്കിൽ try to make the push the the predator away, കാരണം അത് ഭക്ഷണം കഴിക്കാനുള്ള സമയം കൊടുക്കുക. അപ്പോൾ അതിലൊരു എക്സാമ്പിൾ ഉണ്ടായിരുന്നത്, ഞങ്ങൾ ഇതേപോലെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. കുഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അതിനൊരു ഗസലിനെ കൊന്നിട്ട് അത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അമ്മ സൈഡിലിരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അമ്മ വൾച്ചേഴ്സിനെ നോക്കുന്നുണ്ട്, വൾച്ചേഴ്സ് അടുത്ത് വരാതെ നോക്കണം. വൾച്ചേഴ്സ് ഉണ്ടല്ലോ, ഈ ഡെഡ് ബോഡി കിടന്നു കഴിഞ്ഞാൽ വൾച്ചേഴ്സ് വരും, അതുപോലെ വരുന്ന ഹൈനസ് വരും. ഹൈനാസ് വന്നു കഴിഞ്ഞാൽ ഈ ഇത് ഇത് മാത്രമല്ല എടുക്കുന്നത്, അതിൻ്റെ കുഞ്ഞിനെയും കൊല്ലും. അപ്പം എൻ്റെ driver I was very particular about it. ഞങ്ങൾ പുള്ളി എന്നോട് പറഞ്ഞ ശേഷം, Mister Anand, let's keep photography aside for a while, now we got something to do എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ ഡ്രൈവർ ആ ഹൈനയെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററോളം ഓട്ടിച്ചു ഓട്ടിക്കുക. പക്ഷേ അതിലൊരു മെസ്സേജ് പുള്ളി പറഞ്ഞു, ഹൈനാസ് ഓട്ടിച്ചു കഴിഞ്ഞാലും അവർ എനർജി ലെവൽ വളരെ എക്സ്ട്രീംലി ഹൈ ആണ് energy level, they will come back again. പക്ഷേ ആ പക്ഷേ അതിൻ്റെ positive side by that time തിരിച്ചൊരു സമയം കൊണ്ട് ഇത് തന്നെ ഭക്ഷണം കഴിച്ചത് തന്നെ എൻ്റെ അമ്മയായിട്ട് സേഫ് ലൊക്കേഷനിലേക്ക് മൂവ് ചെയ്യാനുള്ള ടൈം കൊടുത്തു. അപ്പം അത് അങ്ങനെ ഒരുപാട് നമ്മൾ ഇനിഷ്യേറ്റീവ്സ് നമുക്ക് പഠിക്കാൻ കഴിയും ഇതിലേക്ക് ഇറങ്ങും. അപ്പം ഈ ഗോയിങ് ഫോർവേഡ് അത് നമുക്കെപ്പോഴും നമുക്കൊരു ലെസനാണ്. നമുക്ക് ആനിമൽസിനെ നമുക്ക് എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയും. ലൈഫ് എങ്ങനെ നമുക്ക് ഈ എക്കോ സിസ്റ്റത്തിൽ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും കഴിയുന്നുള്ള എപ്പോഴും ഒന്നും മാത്രമല്ല, നമുക്ക് എല്ലാവരും ഇറ്റ്സ് ഒരു ഈക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യണം ഈ എക്കോ സിസ്റ്റത്തിൽ.
നമ്മുടെ പ്രകൃതി സംരക്ഷണത്തിനായും നമ്മുടെ വനസംരക്ഷണത്തിനായും മൃഗസംരക്ഷണത്തിനായും ഒക്കെ പ്രത്യേകം ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം നമുക്ക് തത്വത്തിൽ ഉണ്ടെങ്കിൽ പോലും ഇതൊന്നും ഫലപ്രദമാകുന്നില്ല എന്നതിനുള്ള എക്സാമ്പിളാണ് നമുക്കിപ്പോൾ കേരളത്തിൽ തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വയനാട്ടിലാണെങ്കിൽ കാട്ടാന ഇറങ്ങുന്നു, കടുവ ഇറങ്ങുന്നു, ഇങ്ങനെ പല കാട്ടുമൃഗങ്ങളും ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ബ്ലെയിം ചെയ്യുന്നു, സർക്കാരിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു, ഇത് സർക്കാരിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ്. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അതിൻ്റെ വാസസ്ഥലം നമ്മൾ കയ്യേറി അവരുടെ ആവാസ വ്യവസ്ഥയെ തകർത്ത് അത് അതിന് മറ്റൊരു മാർഗമില്ലാതാണ് ഇത് ഇറങ്ങി വരുന്നത്. പക്ഷേ എല്ലാ നമ്മൾ ചന്ദ്രനിൽ വരെ പോയിട്ടുണ്ടെന്ന് ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മളുടെ നമ്മളുടെ ആവാസ വ്യവസ്ഥയുടെ ഒരു ഭാഗമായ സാർ പറഞ്ഞ പോലെ ആ ഒരു എക്കോസിസ്റ്റത്തിൻ്റെ ഒരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യാൻ ഇതെല്ലാം നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ പോലും ഫല അത് തത്വത്തിൽ ഫലപ്രദമാകുന്നില്ല എന്നതിൻ്റെ എക്സാമ്പിളാണ് ഇത്. അന്നേരം അത്തരത്തിലുള്ള പല സെറ്റ് ബാക്സ് ഉണ്ടായിട്ട് പോലും നമ്മൾ പഠിക്കുന്നില്ല. അന്നേരം ഇപ്പോൾ സാറിനെ പോലുള്ള അതൊരു വലിയൊരു ഇനിഷ്യേറ്റീവാണ്, അതൊരു മെസ്സേജാണ് കൊടുക്കുന്നത്. കാരണം എത്ര വലിയ നാഷണൽ ഒരു ഇൻ്റർനാഷണൽ ക്യാമ്പയിനേക്കാളും പവർഫുള്ളാണ് ഇത്തരത്തിലുള്ള ഫോട്ടോഗ്രാഫികൾ. അന്നേരം ഓരോ ഫോട്ടോഗ്രാഫിയും കൺവേ ചെയ്യുന്ന വോളിയം ഓഫ് ഐഡിയാസ് എന്ന് പറയുന്നത് വലിയ അവർ മനുഷ്യൻ്റെ കണ്ണ് തുറപ്പിക്കുന്ന അതാണ് ഓരോ ചിത്രങ്ങളും. അന്നേരം ആ തരത്തിൽ വലിയ ഒരു സർവീസാണ് നമുക്ക് സമൂഹത്തിന് മാത്രമല്ല നമ്മുടെ സൊസൈറ്റി ആസ് എ വോൾ നൽകുന്നത്. സാറിന് അന്നേരം നൽകാനുള്ള ഒരു സന്ദേശം, അതായത് ഇപ്പോൾ പ്രൊഫഷണലുകൾ ധാരാളം പേരുണ്ട്, ഫോട്ടോഗ്രാഫി അറിയാവുന്നവരുണ്ട്, താല്പര്യമുള്ളവരൊക്കെ ഉണ്ട്. എങ്കിലും ഇതിനെ സാറിനൊരു കൺവേ ചെയ്യുന്ന ഒരു മെസ്സേജ് എന്താ? ഈ പ്രൊഫഷൻ ഒരു ബുദ്ധിമുട്ടാ, ഒരു ഒരു ബർഡനാണോ ഇത്തരമൊരു?
ഒരു ബുദ്ധിമുട്ടേ അല്ല. ഇതിൽ നമുക്ക് മെസ്സേജ് ശരിക്കും പറഞ്ഞാൽ മെസ്സേജ് ആക്ച്വലി നമ്മളിത് സ്കൂൾ തലങ്ങളിൽ തന്നെ കുട്ടികളിൽ തന്നെ ഉണ്ടാവണം. കാരണം മുതിർന്നവർ പഠിക്കുന്ന, കാരണം അടുത്ത ജനറേഷനാണ് ആദ്യം നമുക്ക് ഇത് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചുറ്റുമുള്ള വൈൽഡ് ലൈഫും നമ്മളെ ചുറ്റുമുള്ള കാട് പ്രിസേർവ് ചെയ്യുന്നതിലുള്ള ഇമ്പോർട്ടൻസ് എന്താണ്, അത് നമ്മൾ ഒന്ന് ഈ ആനിമൽസ് മാത്രമല്ല, കാട് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ ക്ലൈ ആ സ്ഥലത്തെ ക്ലൈമറ്റ് പാറ്റേൺ വരെ അത് ഇമ്പാക്റ്റ് ചെയ്യുന്നുള്ളത് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കണം. ഞാൻ ഒരു ഒരു വെരി ലേറ്റസ്റ്റ് ഒരു എക്സാമ്പിൾ ഇപ്പം പറയാമെങ്കിൽ, ഞാൻ റീസെൻ്റ്ലി സുന്ദർബൻസിൽ പോയിരുന്നു. സുന്ദർബൻസ് അറിയാമല്ലോ, ഏഷ്യയിലെ ഏറ്റവും വലിയ മാംഗ്രൂവ് ഫോറസ്റ്റാണ്. ഒരു നൂ അപ്രോക്സിമേറ്റ്ലി ഒരു നൂറ് ഐലൻഡുകളുടെ ഒരു കൂട്ടമാണ് സുന്ദർബൻസ് എന്ന് പറയുന്നത്. അതിൽ ഇന്നത്തെ ആവറേജ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നാൽപ്പത്തഞ്ച് ഐലൻഡിലും ഹ്യൂമൻസ് ഓൾറെഡി ഉണ്ട്, അവിടെ സെറ്റിൽമെൻറ്റ്സ് ഉണ്ട്. ബാക്കി അമ്പത്തഞ്ച് ഐലൻഡ്സിൽ മാത്രമേ വൈൽഡ് എന്ന് പറയാനുള്ള ഒരു ഇതുള്ളൂ. അത് വർഷം കഴിയും തോറും ഈ ഐലൻഡ്സ് ഓരോന്നായിട്ട് നമ്മൾ ടേക്ക് ഓവർ ചെയ്ത് ടേക്ക് ഓവർ ചെയ്തു, കാരണം ഹ്യൂമൻ സെറ്റിൽമെൻറ്റ്സ് അങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്യുകയാണ്. അത് മനുഷ്യരുടെ തെറ്റല്ല, കാരണം ആൾക്കാർ പെരുകുന്നുണ്ട്, അതിനനുസരിച്ച് അങ്ങോട്ട് സെറ്റിൽമെൻറ്റ്സിലേക്ക് പോകുന്നു. പക്ഷേ അതിൻ്റെ റിസ്ക് ഫാക്ടർ വരുന്നത് അതിൻ്റെ flip side or either the flip side, ആനിമൽസിൻ്റെ count കുറയാൻ തുടങ്ങി. കാരണം ആനിമൽസ് ഹ്യൂമൻസിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ആൾക്കാർ ഒരു ശരാശരി ഒരു വർഷം ഇരുപത്തഞ്ചിൽ മുപ്പത് ആൾക്കാർ മരിക്കുന്നുണ്ട്, പ്ലസ് ആനിമൽസും മരിക്കുന്നുണ്ട്. ഇന്ന് സുന്ദർബൻസിൽ ആകെ അപ്രോക്സിമേറ്റ്ലി നൂറ് നൂറ്റിപ്പത്ത് ടൈഗേഴ്സ് മാത്രമേ ഉള്ളൂ, അത്രയും വലിയൊരു ഏരിയയിൽ. അപ്പോൾ അത് അതൊരു ഗുഡ് സൈൻ അല്ല. അപ്പോൾ ആസ് എ മെസ്സേജ്, അപ്പോൾ എനിക്ക് തോ എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ എപ്പോഴും അടുത്ത ജനറേഷൻ കുട്ടികൾ എപ്പോഴും ആ ഈ പ്രിസേർവ് ചെയ്ത് എങ്ങനെ പ്രിസേർവ് ചെയ്യുന്നത്, ഈ ഈ ഒരു ഇക്കോസിസ്റ്റത്തിൽ നമ്മൾ ഹ്യൂമൻസിനും ആനിമൽസിനും ബേർഡ്സിനൊക്കെ ഇങ്ങനെ ഒരേപോലെ നമുക്ക് സർവൈവ് ചെയ്യാം. It has to be maintain like that. അങ്ങനെ അങ്ങനെ നമ്മൾ ആ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നായിരിക്കാം എൻ്റെ എപ്പോഴും ഒരു പെർസ്പെക്റ്റീവ് ഉള്ളത്.
എച്ച് എസ് ബി സി പോലെ ഉള്ള വളരെ ഒരു പ്രീമിയം ബാങ്കിങ് മേഖലയിൽ ഒരു സീനിയർ മാനേജ്മെൻറ്റ് പൊസിഷനിൽ നിന്നും പൂർണ്ണമായും ഇപ്പം വിട്ടു എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലേക്ക് പൂർണ്ണമായും തിരിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. അന്നേരം എന്താണ് അത്തരത്തിൽ ഒരു പ്രചോദനം ഉണ്ടാകാൻ കാരണം?
ഇതൊരു പാഷനായിട്ട് നമ്മൾ തുടങ്ങുന്നതാണ്. നമ്മളതൊരു socially responsible, being a socially responsible person. ഇപ്പോൾ നമുക്ക് എല്ലാം നമുക്ക് ലൈഫിലെല്ലാം നമുക്കൊരു മോണിറ്ററി അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ പെർസ്പെ ഒരു ആംഗിളിൽ നോക്കാൻ കഴിയത്തില്ല. നമ്മളൊരു ഏജിന് നമ്മളൊരു സ്റ്റേജ് സർട്ടൺ സ്റ്റേജ് എത്തുമ്പോഴത്തേക്ക് നമ്മൾ സോ സോഷ്യലി കമ്മിറ്റഡ് ആയിരിക്കണം. നമുക്ക് എന്ത് നമുക്ക് അടുത്ത ജനറേഷനിലേക്ക് എന്ത് മെസ്സേജ് കൊടുക്കാൻ കഴിയും നമ്മൾ കാണുന്നത്. അത് പല പല ഇതാണ്. ചിലർക്ക് എഴുതാൻ കഴിയും, അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് എഴുതാനുള്ള കഴിവില്ല. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്നത് ഒന്നുകൾ ഞാൻ എൻ്റെ വ്യൂ ഫൈൻഡറിൽ കൂടെ കാണുന്ന ഒരു പിക്ചർ, അതൊരു അതിൽ എനിക്കൊരു സ്റ്റോറി കൺവേ ചെയ്യാൻ കഴിയുമെങ്കിൽ I think I done something over there. ആ ഒരു ആംഗിളിലാണ് ഞാൻ പോകുന്നത്. So which I am trying to do right now.
Okay, അതുപോലെ സാറിൻ്റെ പാഷനെക്കുറിച്ചും പ്രൊഫഷനെക്കുറിച്ചും എല്ലാം നമ്മൾ മനസ്സിലാക്കി. ഇനിയും ഫാമിലിയെക്കുറിച്ച് ഫാമിലിയെക്കുറിച്ചൊന്ന് ഒരു ചെറിയ ബ്രീഫിംഗ് നൽകാമോ?
വൈഫും എനിക്ക് രണ്ട് മക്കളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. വൈഫ് എച്ച് എസ് ബി സിയിൽ തന്നെ വർക്ക് ചെയ്യുന്നു. പുള്ളിക്കാരി അവിടെ സീനിയർ മാനേജറായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, ലീഗലിലാണ്. മക്കൾ രണ്ടുപേര്. മൂത്ത മകൻ ഇവിടെ ബ്രഹ്മോസ് എയറോസ്പേസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അടുത്ത ആൾ ഹയർ സ്റ്റഡീസിന് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. മകൾ M B B S third year ചെയ്യുന്നു, ഇവിടെ തമിഴ്നാട്ടിലാണ് ചെയ്യുന്നത്. അപ്പം അതാണ് എൻ്റെ കുടുംബം.
ഇനി നമുക്ക് ആനന്ദ് സാറിൻ്റെ ആ ഫോട്ടോഗ്രാഫിയിലൂടെ നമുക്കൊരു ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി നമുക്ക് തിരിച്ചു വരാം.
ഇപ്പോൾ നമ്മൾ ആ ഫോട്ടോഗ്രാഫ്സ് എല്ലാം കണ്ടു. അന്നേരം സാർ, ഈ ഫോട്ടോഗ്രാഫ്സിൽ ഇതിൻ്റെ ഓരോ ചിത്രത്തിൻ്റെയും പിന്നിൽ ഓ- ഓരോ കഥ പറയാൻ കാണുമല്ലോ. വളരെയേറെ രസകരമായ അനുഭവങ്ങളും വളരെയേറെ ഏഹ്, സമയം ഏഹ്, എടുത്ത് പകർത്തിയ ചിത്രങ്ങളും എല്ലാം കാണാമല്ലോ. അന്നേരം അത്തരത്തിലൊരു ഈ ഏഹ്, അനുഭവം ഒന്ന് പങ്കുവെക്കാം.
ഉണ്ട് ഉണ്ട്. കാരണം മിക്ക പിക്ചേഴ്സും നമുക്ക് അല്ല ഒരുപാട് എഫേർട്ട് ആയിരിക്കും ഇട്ടായിരിക്കും കിട്ടുന്നത്, അല്ലേ? എസ്പെഷ്യലി ഈ കണ്ട പിക്ചേഴ്സിൽ ഒരു പെർട്ടിക്കുലർ പിക്ചറുണ്ട്, ഒരു ലെപ്പേർഡ് ഒരു ഒരു സീബ്ര കടിച്ചു പറിക്കുന്നത്. ലിറ്ററലി എനിക്ക് ആ പിക്ചർ എടുക്കാൻ വേണ്ടി ആ, ഒരു seven to eight hours invest ചെയ്യേണ്ടി വന്നൊരു ഉണ്ട് വന്നൊരു ഇമേജ് ആയിരുന്നു അത്. കാരണം അന്ന് രാവിലെ ഞാൻ ആ സ്പോട്ടിലെത്തുന്നത് രാവിലെ ആറരയ്ക്കാണ്. എൻ്റെ ഡ്രൈവർ പറയുന്നുണ്ട്, മരത്തിൻ്റെ മുകളിൽ കാർക്കാസ് ഇരിക്കുന്നു, അതായത് അതിൻ്റെ പ്രേ ഇരിക്കുന്നുണ്ട്, താഴെ ലെപ്പേർഡുണ്ട്. Choice is mine, ഒന്നുകിൽ വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പോയി അടുത്ത പിക്ചർ നോക്കാൻ പോകാം. പക്ഷേ വെയിറ്റ് ചെയ്യണമെങ്കിൽ എസ്പെഷ്യലി ആനിമൽസിന് ഒരു ബിഹേവിയറൽ പാറ്റേൺ ഉണ്ട്. മനുഷ്യരെ പോലെ അതും ഒരു രീതിയിൽ അത് ചെയ്യുള്ളൂ, വേറെ രീതി അതിൻ്റെ ബിഹേവിയർ പാറ്റേൺ ഒരിക്കലും അത് മാറില്ല. അത് മരത്തിൽ കയറും, ഭക്ഷണം കടിച്ചെടുത്ത് താഴെ കൊണ്ടുവന്ന് ബാക്കി തീ- തീർക്കും, അടുത്തൊരു വാട്ടർ ബോഡി കാണും, അതിന് വെള്ളം കുടിക്കും. അപ്പോൾ പക്ഷേ അത് അതിന് സമയം എപ്പം പോയി തീർക്കണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യേണ്ടത് ലെപ്പേർഡായിരിക്കും. സോ ലിറ്ററലി അന്ന് ഞാനത് വെയിറ്റ് ചെയ്തു, ഒരു ഏഴ് മണിക്കൂർ വെയിറ്റ് ചെയ്തു. അത് എനിക്ക് പിക്ചർ ഒബ്വിയസ്ലി വന്ന image, it was very nice. എനിക്ക് തന്നെ കാരണം കാണ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു ഇമേജാണ്. പിന്നെ ഇതിലുണ്ടാകുന്ന റിസ്ക് എലിമെൻറ്റ്സ്, ഇത് വൈൽഡ് ലൈഫ് ഒരു റിസ്കി ആയിട്ടുള്ള ഒരു ഒരു പ്രൊഫഷനാണ്. അതിൽ ചിലപ്പോൾ നമ്മൾ ആനിമൽസ് നമ്മൾ അറ്റാക്ക് ചെയ്തെന്ന് വരും. കഴിയുന്നത് നമ്മളത് അവോയ്ഡ് ചെയ്യുക എന്നുള്ള എല്ലാ പ്രിക്കോഷൻസ് എടുക്കും. പക്ഷേ you never know, ചില സമയത്ത് നമുക്ക് പല ഇൻസിഡൻസും ഉണ്ടായിട്ടുണ്ട് വരും. അപ്പോൾ അതിലൊരു ഇൻസിഡൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാൻ അംബോസലി നാഷണൽ പാർക്കിലായിരുന്നു. അന്ന് ഞാനും എൻ്റെ ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ പോയത്. പുള്ളി ഇവിടെ കൊല്ലത്തുനിന്നുള്ള ഒരു ഫോട്ടോഗ്രാഫർ തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രം ജീപ്പിലിരുന്ന് അവിടെ ലേക്കിലിരുന്ന ലേക്കിൽ കുളിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു ബുൾ എലിഫൻ്റാണ്. അംബോസലി നാഷണൽ പാർക്കിലെ തേർഡ് ലാർജസ്റ്റ് ബുൾ എലിഫൻറ്റ്. അത് ലേക്കിലിരുന്നപ്പോഴത്തേക്ക് അതിൻ്റെ മാസീവ് സൈസ് എത്രത്തോളം മാസീവ് ആണെന്ന് നമുക്ക് എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അവൻ കുളിച്ച് എണിച്ചു വന്നു, ചെളിയിൽ കളിക്കുന്നുണ്ട്, അവൻ്റെ മസിൽ പവർ കാണിക്കുന്നത്. ബേസിക്കലി എലിഫൻറ്റ്സ് അതാണ്, ഒറ്റയാനായിരുന്നത്.
പക്ഷേ എണിച്ചു നിന്ന് ഞങ്ങളുടെ നിന്ന് വളരെ ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് നിന്നുകൊണ്ട് he was giving me the eye contact. Pictures ഞങ്ങൾ നല്ല നല്ല പിക്ചേഴ്സ് കിട്ടുന്നുണ്ടായിരുന്നു. എൻ്റെ പിക്ചേഴ്സ് അതിനകത്ത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തോ ആ സമയത്ത് എൻ്റെ ഒരു നമ്മുടെ ഒരു സിക്സ് സെൻസ് നമുക്ക് വരില്ല. നമുക്കൊരു ഒരു അപകടം പറ്റാൻ പോകുന്നതിന് മുന്നേ നമുക്കൊരു സിക്സ് സെൻസ് നമുക്ക് ദൈവം നമുക്ക് എല്ലാവർക്കും ഒരു ശക്തി തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഡ്രൈവറിനോട് പറഞ്ഞു, വണ്ടിയുടെ ആക്സിലേറ്ററിൽ കാലൊന്ന് വെച്ചേക്കുക എന്ന് പറഞ്ഞു. ഡ്രൈവർ പറഞ്ഞു, no problem Mister Anand, it's taking care of it. പറഞ്ഞു തീരുന്നതിന് ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ആന കളിക്കായിരുന്നോ എന്താണെന്ന് അറിയത്തില്ല, അതൊന്ന് ചീറ്റി. ആ പക്ഷെ ആ മൂവ്മെൻറ്റ് എന്താണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്, ഡ്രൈവർ വൺ വണ്ടി അനക്കുന്നതും എലിഫൻറ്റ് ഞങ്ങൾ നേരെ ചാർജ് ചെയ്ത് തമ്മിൽ നമുക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ അഞ്ചൊന്നും വരെ എണ്ണാനുള്ള സമയം കിട്ടിയില്ല. അതിന് മുന്നേ ഈ എലിഫൻറ്റ് ഞങ്ങളുടെ വളരെ അടുത്ത് വളരെ അടുത്ത് പറഞ്ഞാൽ വളരെ അത് ലിറ്ററലി നമുക്കതിൻ്റെ കൊമ്പും തുമ്പിക്കൈയും നമുക്ക് ഫീൽ ചെയ്യാന്നുള്ള ദൂരത്തിൽ എത്തിപ്പോയി അത്. പിന്നെ അത് താങ്ക്ഫുള്ളി ഞങ്ങൾ ആ ഡ്രൈവറിൻ്റെ ടൈംലി തോട്ട് ഇൻ്റർവെൻഷൻ കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടതാണ്. ഡ്രൈവർ വണ്ടി കൊണ്ട് പോയി, പക്ഷേ അവൻ ഞങ്ങളെ രണ്ട് കിലോമീറ്റർ ചേസ് ചെയ്തു. കാരണം പലയിടത്തും പല നാഷണൽ പാർക്കിലുള്ള ഒരു പ്രോബ്ലം, നമുക്ക് ഡേർട്ട് ട്രാക്ക് ഡ്രൈവിംഗ് സാധിക്കില്ല. പാർക്ക് നാഷണൽ പാർക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ഒരു ലേറ്റ് പാത്ത് കാണും, അതിൽ കൂടെ വണ്ടി ഓട്ടിക്കാൻ പാടുള്ളൂ. ഈ ആനിമൽസ് എല്ലാവരും എക്സ്ട്രീംലി ഇൻ്റലിജൻ്റ് ആണ്. നമ്മൾ വിചാരിക്കും ഇതിന് നമ്മളാണ് ഇൻ്റലിജൻറ്റ്, നമ്മളല്ല ഇൻ്റലിജൻറ്റ്. ആനിമൽസ് നമ്മളെക്കാട്ടിലും ഇൻ്റലിജൻ്റ് ആണ്. അതിനറിയാം ഈ വഴിയൂടെ മനുഷ്യൻ പോവുള്ളൂ. അത് നമ്മൾ ലിറ്ററലി അവൻ ഞങ്ങളെ ഒരു രണ്ട് കിലോമീറ്റർ അത് ഞങ്ങൾ ഞങ്ങളെ ചേസ് ചെയ്തുകൊണ്ട് ഫോളോ ചെയ്തു. അങ്ങനെ വളരെ ഒരു ഒരു ക്ലോസ് കോളായിട്ടുള്ള ഒരു ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു.
ചു- ചുരുക്കം പറഞ്ഞാൽ ഓരോ ചിത്രത്തിനും എൻ്റെ പിന്നിലുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫാണ്. നമ്മുടെ ലൈഫിൻ്റെ വാല്യൂ ആണ് ഓരോ ചിത്രവും.
അല്ല, ആ ആ റിസ്ക്കാണ് അതിൻ്റെ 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 കിക്ക് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ആ പിക്ചർ അങ്ങനെ നമ്മൾ ഒരു റിസ്ക് എടുത്തെടുക്കുമ്പോഴേക്ക് വരുന്ന പിക്ചർ നമുക്ക് ഒരു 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 വളരെ സന്തോഷം നൽകുന്ന ഒരു രീതിയിൽ.
അന്നേരം ഒരു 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 എംബരാസിങ് സിറ്റുവേഷൻ, ഒരു ഒരു ഭയം തോന്നിയാൽ പോലും പിന്നീട് നമ്മളെ ഏറ്റവും കൂടുതൽ ഏം, നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് ഏറ്റവും രസം പകരുന്ന, അല്ലെ നമ്മളെ വീണ്ടും പോകാൻ പ്രചോദിപ്പിക്കുന്നത് ഇത്തരം ചിത്രങ്ങൾ.
ഇൻസ്റ്റ ഇങ്ങനത്തെ ഇൻസിഡൻസും ഇങ്ങനത്തെ പിക്ചേഴ്സുമാണ്.
ഇപ്പം ആനന്ദ് സാർ ഇപ്പോൾ പൂർണ്ണമായും ആ, ഈ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി രംഗത്തേക്ക് തന്നെ ഇപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. അന്നേരം ഇനിയും സമൂഹത്തിന് നമ്മളുടെ ഈ ഒരു ഇനിഷ്യേറ്റീവിലൂടെ നൽകുന്ന ഒരു നൽകാൻ ഉദ്ദേശിക്കുന്ന ഒരു സന്ദേശം എന്താണ്?
വളരെ സിമ്പിളായിട്ടുള്ളൊരു മെസ്സേജാണ്. വൺ, നമ്മളുടെ ചുറ്റുമുള്ള നമ്മുടെ എൻവയറമെൻറ്റിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കണം, നമ്മളത് പ്രിസേർവ് ചെയ്യണം. അത് നമ്മളെപ്പോലെ തന്നെ ആനിമൽസിനും നമ്മുടെ ഇടയിൽ ജീവിക്കാനുള്ള റൈറ്റ് ഉണ്ട്. So we have to maintain that equilibrium throughout.
Okay, അന്നേരം ഇത്രയും നേരം സാറിൻ്റെ വിലപ്പെട്ട സമയം I to news പ്രേക്ഷകരുമായി സമയം ആ, പങ്കുവച്ചതിനും ഇത്രയും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആ, ഒരു ഇൻ്റർവ്യൂ തന്നതിനും വളരെയേറെ നന്ദി.
Thank you.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.